ഹലോ ചങ്ങായിസ്, നമുക്കൊന്ന് അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. നമുക്ക് കടകളിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലും അതേ സോഫ്റ്റ്നെസ്സിലും നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചാക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇതിന് കപ്പി കാച്ചോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, നമുക്ക് എളുപ്പത്തിലാക്കി എടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ മറക്കാണ്ട് ക്ലിക്ക് ചെയ്യണേ. ആദ്യം തന്നെ ഞാൻ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ദോശയ്ക്കൊക്കെ നമ്മൾ കുതിർക്കില്ലേ, അതുപോലെ കുതിർത്ത പച്ചരിയാണ്. 1.5 കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതിൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ അതിൽ പകുതി മാത്രം മിക്സർ ജാറിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. കാരണം 2 ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ അതേ കപ്പിൽ തന്നെ 1 കപ്പ് ചിരകിയ തേങ്ങ. തേങ്ങയുടെ വൈറ്റ് പോർഷൻ മാത്രമായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നല്ല പ്യുവർ വൈറ്റിൽ നമുക്ക് vattayappam കിട്ടുന്നുണ്ടാവുള്ളൂ. തേങ്ങയുടെ പകുതിയോളം ഞാനിത് മിക്സർ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. അതേ കപ്പിൽ തന്നെ, ഇപ്പം എല്ലാ അളവെടുത്ത അതേ കപ്പിൽ തന്നെ 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഒരു 7 to 8 ടീസ്പൂണോളം വരുന്നുണ്ടാവും കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് അളവൊക്കെ മനസ്സിലാവാനായിട്ട് നമ്മളിപ്പം ഒരു ഗ്ലാസ്സാണ് എടുക്കുന്നതെങ്കിൽ ആ ഗ്ലാസ്സിൽ തന്നെ എല്ലാ ഐറ്റംസും ആ ഒരു അളവിൽ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങാ വെള്ളവും അതുപോലെ തന്നെ കുറച്ച് ഈസ്റ്റും ചേർത്തിട്ട് തലേദിവസം ഞാനത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു 1.5 ടീസ്പൂണോളം ഉണ്ടാവും കേട്ടോ, അതും കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/2 ടീസ്പൂണോളം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റാണ് നമുക്ക് അടുത്തായിട്ട് വേണ്ടത്. അതുപോലെ 1/2 ടീസ്പൂണ് ഏലക്ക പൊടിയാണ് കേട്ടോ, പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ആദ്യം തന്നെ ഒരുപാട് വെള്ളമായി പോകരുത്. ഈ ഒരു കൺസിസ്റ്റൻസിലായിരിക്കണം നമുക്കിത് കിട്ടേണ്ടത്. ഇനി ബാക്കിയുള്ള പച്ചരിയും അതുപോലെ തന്നെ ചെറിയ തേങ്ങയും പഞ്ചസാരയൊക്കെ കൂടി ചേർത്ത് ബാക്കിയുള്ള പച്ചരിയും കൂടി നമുക്കിത് ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാ മാവും നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് പഞ്ചസാരയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പ് ചേർക്കുന്നുണ്ട്. ഒരുപാടായി പോകരുത്. എന്നിട്ട് വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ട് പൊന്തി വരാനായിട്ട് മാറ്റി വെക്കാം. ഇത് വെറും 2 മണിക്കൂർ മാത്രം വെച്ചപ്പോഴാണ് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊന്തി വന്നിട്ടുള്ളത്. അപ്പം ഞാൻ വെച്ച പാത്രം ചെറുതായതുകൊണ്ട് മാത്രമാണ് ഇത് പുറമേലോട്ട് പോയിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ വെക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക. നമുക്കിത് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം ഞാനിതുപോലൊരു കേക്ക് ഡബ്ബയിലാണ് കുക്ക് ചെയ്യുന്നത്. നിങ്ങൾക്കില്ലെങ്കിൽ സാധാ നമ്മുടെ ചോറൊക്കെ കഴിക്കുന്ന സ്റ്റീലിൻ്റെ പ്ലേറ്റില്ലേ, അതിൽ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഓയിൽ കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേക്കിൻ്റെ ഡബ്ബയിലേക്ക്. ഇനി നമ്മുടെ ബാറ്റർ കുറച്ച് കുറച്ചായിട്ട് 2 പാത്രത്തിലാണ് ഞാനത് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കേക്ക് ഡബ്ബയിലേക്ക് അര പാത്രം വരുന്ന രീതിയിലാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇത് ഇഡലിത്തട്ടിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 15 to 20 മിനിറ്റാണ് എനിക്ക് കുക്കിംഗ് ടൈം വന്നിട്ടുണ്ടായിരുന്നത്. മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുക്കായോന്നൊക്കെ നമുക്കറിയാനായിട്ട് നമുക്ക് സാധാരണ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നമുക്കൊന്ന് കുത്തി നോക്കിയാൽ നമുക്കറിയാവുന്നതാണ് കേട്ടോ. ബാക്കി വന്ന മാവ് ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ ഞാൻ കുക്ക് ചെയ്തെടുക്കും. ചോറ്റും പാത്രത്തിലാണ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
നമ്മുടെ രണ്ട് പാത്രത്തിലെ നല്ല സോഫ്റ്റായിട്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് vattayappam കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തണുത്തതിന് ശേഷം നമുക്ക് സ്പൂൺ വെച്ചിട്ട് സൈഡിലേക്ക് നന്നായിട്ട് ഇതുപോലെ നാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മറിച്ചിടാവുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ കടകളിലൊക്കെ കിട്ടുന്ന അതേ കളറിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിക്കാനാണെങ്കിലും നല്ല സോഫ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. മറ്റൊരു വീഡിയോ കാണും വരെ thank you, bye bye.